അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സാസോൻ്റെ കുഞ്ഞുങ്ങളാട്ടോ. സാസോ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ്. നമുക്ക് മുട്ടക്കും ഇറച്ചിക്കും ഒക്കെ വളർത്താൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണ്. നാലര മാസം മുതൽ മുട്ടിട്ട് തുടങ്ങുന്ന പെടക്കോഴികളും അതേപോലെ തന്നെ ഒരു മൂന്ന് മാസം കൊണ്ട് രണ്ടര കിലോ വരെ തൂക്കം വെക്കുന്ന പൂവന്മാരുമാണ് ഈ ബ്രീഡിൻ്റെ പ്രത്യേകത. അതേപോലെ ഏകദേശം ഒരു അൻപത് ടു അൻപത്തഞ്ച് ഗ്രാം വെയിറ്റുള്ള നല്ല ബ്രൗൺ മുട്ടേക്കര ഇവരിത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അൻപത്തഞ്ച് ദിവസമായ കുഞ്ഞുങ്ങളുണ്ട്, അതേപോലെ തന്നെ മുപ്പത്തഞ്ച് ദിവസമായ കുഞ്ഞുങ്ങളുണ്ട്. അൻപത്തഞ്ച് ദിവസം പ്രായമുള്ളത് റേറ്റ് വരുന്നത് ഒരു കുഞ്ഞിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. മുപ്പത്തഞ്ച് ദിവസമായത് നൂറ്റി പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്തോളി. നമ്മളിത് എല്ലാ വാക്സിനേഷനും കൊടുത്ത് നല്ല രീതിക്ക് വളർത്തിയെടുക്കുന്നു. അതേപോലെ തന്നെ ഇവരുടെ തീറ്റയുടെ കേസാണെങ്കിൽ ഇവർക്ക് എല്ലാവിധ തീറ്റകളും കൊടുത്ത് വളർത്താം. നമുക്ക് കൂട്ടിലിട്ട് വളർത്താം, അഴിച്ചു വിട്ട് വളർത്താം. തീറ്റയായിട്ട് ഇപ്പോൾ നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗ്രോവർ തീറ്റയും അതേപോലെ തന്നെ പുല്ല് ഐറ്റംസ്, പിന്നെ വീട്ടിൽ വരുന്ന ഫുഡ് വേസ്റ്റ്, പച്ചക്കറീൻ്റെ വേസ്റ്റ്, ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്, അങ്ങനെയെല്ലാം കൊടുത്ത് വളർത്താൻ പറ്റുന്ന, വലിയ ചിലവൊന്നുമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ബ്രീഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല മുട്ടയൊക്കെ കിട്ടുന്ന ബ്രീഡ് തന്നെയാണ്. വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പതോളം മുട്ട കിട്ടും. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി. കേരളത്തിൽ നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഹൈവേയിൽ ചെറിയ ചാർജോട് കൂടി ഡെലിവറി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഫാമിൽ ഡയറക്റ്റ് വന്നിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇനി ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആകെ ഉള്ളത് നൂറ് പീസാണ്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വിളിച്ച് ബുക്ക് ചെയ്തോളി. ഓക്കെ.